കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിനെ കുറിച്ച് വിമർശനമുന്നയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാരിന്റെ ഇടക്കാല ബജറ്റിൽ കേരളത്തിന് വേണ്ടത്ര പരിഗണന ലഭിച്ചില്ലെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. ബജറ്റിൽ പ്രളയക്കെടുതിയെ അതിജീവിക്കാനും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനും കേരളത്തിന് പ്രത്യേക പാക്കേജ് ലഭ്യമാക്കിയില്ല. സംസ്ഥാനത്തെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാനോ പുതിയ പദ്ധതികൾ ആരംഭിക്കാനോ ബജറ്റിൽ നിർദ്ദേശമില്ലെന്നും പിണറായി വിജയൻ പറഞ്ഞു. പൊതുതെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഇടക്കാല ബജറ്റായിട്ട് പോലും കേരളത്തെ അവഗണിച്ച കേന്ദ്ര ബജറ്റ് നിരാശാജനകമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പൊതുതെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഇടക്കാല ബജറ്റായിട്ട് പോലും കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് പരിഗണന ലഭിച്ചില്ല. കേന്ദ്ര ബജറ്റ് സംസ്ഥാനങ്ങൾക്ക് നിലവിൽ ലഭിക്കുന്ന വിഹിതം പോലും വെട്ടിക്കുറയ്ക്കുന്നതാണ്. സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ട നികുതി ഓഹരി പോലും ലഭിക്കാത്ത നിലയാണ് ഉണ്ടാകാൻ പോകുന്നത്. കേന്ദ്ര വിഹിതത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ട തുകയിൽ 26,639 കോടി രൂപയുടെ കുറവാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. GST നടപ്പിലാക്കിയതിലൂടെ നികുതി വരുമാനത്തിലുണ്ടായിട്ടുള്ള കുറവിന് പുറമെ 38,265 കോടി രൂപ GST compensation ഫണ്ടിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. പ്രളയക്കെടുതിയെ അതിജീവിക്കാനും നമ്മുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനും കേരളത്തിന് പ്രത്യേക പാക്കേജ് ലഭ്യമാക്കിയില്ല. കേരളത്തിന്റെ ചിരകാല ആവശ്യമായിരുന്നു എയിംസ്. ബജറ്റിൽ അനുമതിയില്ലാത്തതുകൊണ്ടാണ് പരിഗണിക്കാതിരുന്നതെന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി സംസ്ഥാനത്തെ നേരത്തെ അറിയിച്ചത്. ഇത്തവണത്തെ ബജറ്റിലും കേരളത്തിന് ഇത് അനുവദിച്ചിട്ടില്ല. എന്നാൽ മറ്റു ചില സംസ്ഥാനങ്ങളിൽ പുതിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കഞ്ചിക്കോട്ടെ കോച്ച് ഫാക്ടറിയെ കുറിച്ചാവട്ടെ മിണ്ടാട്ടമില്ല. സംസ്ഥാനത്തെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാനോ പുതിയ പദ്ധതികൾ ആരംഭിക്കാനോ ബജറ്റിൽ നിർദ്ദേശമില്ലെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. റബ്ബർ വില സ്ഥിരതാ ഫണ്ടിനെ കുറിച്ചും ബജറ്റ് മൗനമാണ് അവലംബിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇറക്കുമതി ചുങ്കങ്ങൾക്ക് ഇനിയും ഇളവ് നൽകും എന്ന പ്രഖ്യാപനം കേരളത്തിന്റെ കാർഷിക സമ്പദ്ഘടനയെ തകർക്കുന്നതാണ്. 40 വർഷത്തെ ഏറ്റവും വഷളായ തൊഴിൽ നിലയാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത് എന്ന് NSSO കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പുറത്തുവിടാൻ അനുവദിക്കാത്തതിന്റെ പേരിലാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷനിൽ നിന്ന് അവശേഷിക്കുന്ന രണ്ടു പേരും രാജിവെച്ചത്. ആ ഘട്ടത്തിലാണ് ഇന്ത്യയിലെ യുവാക്കൾ തൊഴിലന്വേഷകരല്ല, തൊഴിൽദായകരാണ് എന്ന ബജറ്റ് പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ തൊഴിൽ ലഭ്യമാക്കാനായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി ചലിപ്പിക്കാനോ 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനോ ഉള്ള വിഹിതം ഈ ബജറ്റിലില്ല. 65 കോടി ആളുകൾ കൃഷിയെ ആശ്രയിച്ചു കഴിയുന്ന രാജ്യത്ത് 75,000 കോടി രൂപ മാത്രം നീക്കിവെച്ചുകൊണ്ട് കർഷകർക്കായി ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നത് ആ മേഖലയിലെ പ്രശ്നങ്ങളെ സർക്കാർ ഗൗരവമായി എടുത്തില്ല എന്നതിന് ഉദാഹരണമാണ്.
കള്ളപ്പണം ഇല്ലാതാക്കി ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ നൽകുമെന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പേ വാഗ്ദാനം നൽകിയവരാണ്. അതൊന്നും നിറവേറ്റാതെയാണ് കള്ളപ്പണം ഇല്ലാതാക്കി എന്ന പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. റദ്ദാക്കിയ നോട്ടുകളുടെ 99.3% തിരികെ എത്തിയിട്ടും അതിലൂടെ കള്ളപ്പണം ഇല്ലാതാക്കിയെന്ന് പറയുന്നത് അസംബന്ധമാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള നടപടിയും ബജറ്റിലില്ല. പെട്രോളിന്റെയും ഡീസലിന്റെയും പാചകവാതകത്തിന്റെയും കുതിച്ചുയരുന്ന വിലയെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ഇടപെടലും ബജറ്റിൽ കാണാനില്ല. സാമൂഹ്യക്ഷേമ രംഗത്ത് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പലതും സംസ്ഥാനത്ത് നേരത്തെ തന്നെ കൂടുതൽ നല്ല നിലയിൽ നടപ്പിലാക്കിയിട്ടുള്ളതാണെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.